പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ദൗത്യത്തിൽ തകർത്ത ഭീകര കേന്ദ്രങ്ങൾ Pakistan വീണ്ടും പുനർനിർമ്മിക്കുന്നുവെന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ആക്രമണത്തിൽ ഇന്ത്യ നശിപ്പിച്ച തീവ്രവാദ ലോഞ്ച് പാഡുകളും പരിശീലന ക്യാമ്പുകളും Pakistan പുനർനിർമ്മിക്കാൻ ആരംഭിച്ചു എന്നാണ് വിവരം. Pakistan സൈന്യത്തിന്റെയും ചാര ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസിന്റെയും സർക്കാരിന്റെയും പൂർണ്ണ പിന്തുണയോടെ പാക് അധിനിവേശ കശ്മീരിലും സമീപ പ്രദേശങ്ങളിലും ഭീകര കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുന്നുവെന്നാണ് NDTV report ചെയ്യുന്നത്. നിരീക്ഷണത്തിൽ നിന്നും ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനായി നിയന്ത്രണ രേഖയിലെ ഇടതൂർന്ന വനപ്രദേശങ്ങളിൽ ചെറുതും ഹൈടെക് രീതിയിലുള്ള ഭീകര കേന്ദ്രങ്ങളുടെ ഒരു നിര തന്നെയാണ് Pakistan നിർമ്മിക്കുന്നത്. ലഷ്കർ E Taiba, Jaish e Mohammed, Hizbul Mujahideen, the Resistance Front തുടങ്ങിയ ഗ്രൂപ്പുകൾ ഉപയോഗിച്ചിരുന്ന ഒന്നിലധികം ഭീകര കേന്ദ്രങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നശിപ്പിച്ചതിന് പിന്നാലെയാണ് ഇത്തരമൊരു നീക്കം Pakistan ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ലുണി, പുത്വാൾ, ടിപ്പു പോസ്റ്റ്, ജാമിൽ പോസ്റ്റ്, ഉമ്രാൻ വാലി, ചപ്രാർ ഫോർവേഡ്, ചോട്ടാ ചാക്ക്, ജംഗ്ലോറ തുടങ്ങിയ പ്രദേശങ്ങളിൽ മുമ്പ് നശിപ്പിക്കപ്പെട്ട ക്യാമ്പുകൾ പുനർനിർമ്മിക്കുന്നവയിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ തെർമൽ റഡാർ, സാറ്റലൈറ്റ് സിഗ്നേച്ചറുകൾ മറയ്ക്കുന്നതിനുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സ്ഥലങ്ങൾ ഇപ്പോൾ പുനർനിർമ്മിക്കുന്നതെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്. കെൽ സർദി, ദുത്നിയാൽ, അത്മുഖം, ജുറ, ലിപ്പ, പച്ചിബാൻ, കഹൂത്ത, കോട്ട്ലി, ഖൊയ്രേറ്റ, മന്ദർ, നിഖൈൽ, ചാമൻകോട്ട്, ജാൻകോട്ട് എന്നിവിടങ്ങളിലും പുതിയ ഭീകര കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ദുർഘടമായ ഭൂപ്രകൃതിയും ഇടതൂർന്ന സസ്യജാലങ്ങളുള്ള പ്രദേശമാണ് ഇവിടം. ഇത് ഒരു പരിധിവരെ ഡ്രോണുകളിൽ നിന്നും ഉപഗ്രഹ നിരീക്ഷണത്തിൽ നിന്നും മറഞ്ഞിരിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇക്കാരണം കൊണ്ട് തന്നെയാണ് ഈ സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് വിവരം. വലിയ പരിശീലന ക്യാമ്പുകളെ ചെറിയ സംഘങ്ങളാക്കി വിഭജിച്ചുകൊണ്ടാണ് ISI തങ്ങളുടെ തീവ്രവാദ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അത്തരത്തിലാണ് ഈ പ്രദേശത്തെയും പ്രവർത്തനം. ഓരോന്നിലും ഒരേ സമയം 200-ൽ താഴെ തീവ്രവാദികളെ മാത്രമാണ് പാർപ്പിക്കുക. ഇന്ത്യൻ വ്യോമാക്രമണം ഉണ്ടായാൽ ഒരു സ്ഥലത്ത് വലിയ തോതിൽ തീവ്രവാദികൾ തമ്പടിക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ഈ മിനി ക്യാമ്പുകളിൽ ഓരോന്നിനും പ്രത്യേക സുരക്ഷയുണ്ട്. Pakistan ആർമി യൂണിറ്റിൽ നിന്നും പ്രത്യേക പരിശീലനം ലഭിച്ച ഗാർഡുകളാണ് ഇത് കൈകാര്യം ചെയ്യുക. തെർമൽ സെൻസറുകൾ, ലോ ഫ്രീക്വൻസി റഡാർ സംവിധാനങ്ങൾ, ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങിയ നൂതന നിരീക്ഷണ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് NDTV report ചെയ്യുന്നത്.